എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അപ്പൊ ചേതൻ ഗ്രൂപ്പിന് ആ പ്രോജക്റ്റ് ഒക്കെ കിട്ടി, താങ്കളുടെ പ്രോജക്റ്റ് നഷ്ടമായെന്നൊക്കെ അറിഞ്ഞ് ഗോവിന്ദ് ആ ടെൻഷനോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഗീതുവിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഗീതു അത് ചോദ്യം ചെയ്യണ സമയത്ത് രാധികാമ്മ വരണം അങ്ങോട്ട് കയറി വരുവാണ്. കാരണം രാധികാമ്മ മനസ്സിൽ ചില പ്ലാനുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗീതുവിന്റെ തലയിലേക്ക് ഈ കുറ്റം കൂടെ കെട്ടിവെക്കണം. പോരാത്തന്നെ ഗീതുവിന്റെ ലാപ്ടോപ്പിലെ മെയിൽ I ഡിന്നാണ് ആ ഒരു കാര്യം ചോർന്നു പോയിരിക്കുന്നത്, ആ പ്രോജക്റ്റ് ചോർന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമാണ്. അങ്ങനെ രാധികാമ്മ വരുണോട് വരുക. ഈ സമയം ഗോവിന്ദനോട് ഗീതിച്ചു, പറകണ്ടേട്ടാ എന്താ സംഭവിച്ചേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കണ്ണേട്ടൻ എന്തിനാ രാധികാമ്മയെ വരുണിനെ അന്വേഷിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതെ നമ്മൾ ഉണ്ടാക്കിയ ആ വലിയ പ്രോജക്റ്റില്ലേ അത് നഷ്ടമായെന്ന് പറയാണ്. ഏ നഷ്ടപ്പെട്ടോ? അതെങ്ങനെ സംഭവിക്കും? ഞാനും അവനെ കുറെ കഷ്ടപ്പെട്ടതാ. അല്ല ഒരു കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞേ, ആ ഷേണാസ് ഗ്രൂപ്പ് നമുക്ക് തന്നെ ആ പ്രോജക്റ്റ് തരാന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഉം ഈ വീട്ടിൽ തന്നെ ചില ഒറ്റുകാരുണ്ടെന്ന് പറയാണ്. രാധികയും വരുണെന്ന് പരസ്പരം നോക്കുകയാണ്. ഈ സമയം വരുണ് പറഞ്ഞു വരുണ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അതാരാന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറയണം. രാധിക പറഞ്ഞു, ആരാണെങ്കിലും അവരെ വെറുതെ വിടല്, ആരാണെങ്കിൽ കയ്യോടെ പിടികൂടണമെന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അതിനധികം താമസമില്ല, അധികം വൈകാതെ തന്നെ അവരെ പിടികൂടുന്ന് പറയാം. രാധിക പറഞ്ഞു, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുണേ ഒരു കാര്യം ചെയ്യണം, എല്ലാവരും കൂടെ കൂടിയിട്ട് അവരെ പുറത്തങ്ങാക്കണമെന്ന് പറയണം. പെട്ടെന്ന് രേഖ ചോദിച്ചു, അല്ല രാധികാമ്മേ, രാധികാമ്മയുടെ നെറ്റിയിരുന്ന് എന്താ പറ്റിയത്? പെട്ടെന്നാണ് അവരാ കാര്യം ശ്രദ്ധിക്കുന്നത്. ഇത് കേട്ടപ്പം രാധിക പറഞ്ഞു, അല്ല അത് പിന്നെ അത് വരുന്ന വഴിക്കൊരു ആക്സിഡന്റ് ഉണ്ടായതാന്ന് പറയാണ്. ആക്സിഡന്റ്? എന്താ എന്താ ആക്സിഡന്റ്? അത് പിന്നെ കാർ ആക്സിഡന്റ് ഉണ്ടായി, പെട്ടെന്ന് എനിക്കെന്തോ ഒരു തലകറക്കം പോലെ തോന്നി, കയ്യിൽ നിന്ന് വണ്ടി പോയി, പെട്ടെന്ന് ആ സ്റ്റിയറിംഗിൽ പോയി തലയിടിച്ചാന്ന് പറയണം. എന്നിട്ട് ആരും ഒന്നും പറഞ്ഞില്ല, വരുണേട്ടൻ പോലും ഒന്ന് വിളിച്ചു പറഞ്ഞില്ലോ എന്ന് പറയാണ്. ഗോവിന്ദ് പറഞ്ഞു, എന്നിട്ട് എന്നെ രാധികാമ്മ ആരോടും ഒന്നും പറയാത്തെ, വരുണ നീ എന്താടാ പറയാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ സീരിയസ് ആയിട്ടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാ പറയായിരുന്നെന്ന് പറയണം. ഗീതുവിന് എന്തൊക്കെയോ ഒരു സംശയങ്ങൾ തോന്നി, രേഖ രേഖയ്ക്കും തോന്നി ഇങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം രാധികാമ്മ പറയണ്ടല്ലേ. പക്ഷെ രാധികാമ്മ ആ കാര്യം പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ അതിന് പിന്നില് വേറെ വലിയൊരു രഹസ്യം ഉണ്ടെന്ന് മനസ്സിലായി. അതെന്താന്നറിയില്ല, പക്ഷെ ഇപ്പോഴെന്തോ രാധികാമ്മ ആ ഒരു ഇതിലല്ല, വേറൊരു മൂഡിലാണ്. കാരണം വേറെന്തോ കള്ളത്തരം മറച്ചു വെക്കാനുള്ള ശ്രമത്തിലാണ് ഈ പറയുന്ന രേഖയ്ക്കും ഗീതുവിനും ഒക്കെ മനസ്സിലായി.
പിന്നീട് ഗീത ചോദിച്ചു, അല്ല കണ്ണേട്ടാ സത്യം പറ, എങ്ങനെയാണ് ആ പ്രോജക്റ്റ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്? എനിക്കും അപർണയ്ക്കും ഒക്കെ മാത്രം അറിയാവുന്നതല്ലായിരുന്നു ആ കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഉം നമ്മളുണ്ടാക്കിയ പ്രോജക്റ്റ് അത് ചേതൻ ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. ഏ ചേതൻ ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ടോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാണ്. അതെ, നിന്റെ ഇമെയിൽ I ഡിന്ന് തന്നെയാണ് അത് ചേതൻ ഗ്രൂപ്പിന് പോയിരിക്കുന്നതെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേഖയും പ്രിയ എല്ലാവരും ഒന്ന് ഞെട്ടുവാണ്. കാരണം അപ്പൊ അതിനർത്ഥം എന്താ, ഇവിടെ തെറ്റുകാരി ഗീതുവാന്നുള്ള രീതിയിലാണ്. അപ്പോഴേക്കും രാധിക വന്നിട്ട് പറഞ്ഞു, ആഹാ അപ്പൊ അങ്ങനെ വരട്ടെ, ഞാൻ അന്നേ പറഞ്ഞല്ലേ കണ്ണാ ഇവളെ വിശ്വസിക്കില്ലെന്ന്, ഇപ്പൊ എങ്ങനെയായെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗീതു ഞെട്ടി. ഏ ഇല്ല, എന്റെ ഇമെയിൽ I ഡിന്ന് അങ്ങനെയൊന്നും പോയിട്ടില്ല കണ്ണേട്ടാ, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഇത് കേട്ടെന്റെ രാധിക പറഞ്ഞു, ആണോ, അങ്ങനെ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ ലാപ്ടോപ്പ് പരിശോധിച്ചാൽ അറിയാലോ അത് പോയിട്ടുണ്ടോ ഇല്ലയോന്ന്, എപ്പോഴറിയാലോന്ന് പറയണം. പിന്നീട് കാഞ്ചനോട് പറഞ്ഞു, ഇവളുടെ മുറിയിലിരിക്കുന്ന ആ ലാപ്ടോപ്പ് ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറയണം. അങ്ങനെ കാഞ്ചന മുറിയിലേക്ക് കയറി പോവാ. പെട്ടെന്നാണ് പ്രിയ പറഞ്ഞ, അല്ല ലാപ്ടോപ്പ് ഗീത ചേച്ചി ലാപ്ടോപ്പ് എന്റെ മുറിയിലാണല്ലോ ഇരിക്കണേന്ന് പറയാ. ഗീത ചേച്ചി ഇന്നലെ കൊണ്ടുവന്ന് കുത്തിയിട്ടില്ലായിരുന്നോ രാത്രിയില്? ഗീത ഓർത്തു, ശരിയാണല്ലോ, അത് പ്രിയമോളുടെ മുറിയിലാണല്ലോ എന്ന് പറയണം. പെട്ടെന്ന് വരും പറഞ്ഞു, അങ്കി ഞാൻ പോയി എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് വരണം അതങ്ങ് എടുക്കാൻ പോവാണ്. ആ സമയം കാഞ്ചന മുറിയിലേക്ക് വന്നു. അവിടെ ലാപ്ടോപ്പ് നോക്കിയിട്ട് കാണുന്നില്ല. ഇതെവിടെയായിരിക്കും ഗീതപാപ്പ കൊണ്ടേ വെച്ചിരിക്കുന്നേ? ഉം ഒന്ന് നോക്കാൻ നേരത്തെ അവിടെ നോക്കിയിട്ട് കണ്ടില്ല. അവസാനം ഷെൽഫ് തുറക്കായിട്ട് നോക്കുവാണ്. അപ്പോഴാണ് ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ഷെൽഫിനകത്ത് അങ്ങനെ നല്ല വർണ്ണ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഒരു ഗിഫ്റ്റ് പോലെ ഇതിരിക്കണം. ഏ ഇതെന്താ സംഭവം, ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നേ? അപ്പൊ നോക്കി കഴിയുമ്പത്തേനും ഒരു കത്തൂടിയുണ്ട്. ആഹാ കൊള്ളാലോ, ഇതെന്താ ഗീതപാപ്പ ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നേ? അത് ഗോവിന്ദനെ താൻ പ്രഗ്നന്റാന്ന് അറിയിക്കാനുള്ള ഒരു സൂചനയായിരുന്നത്. അപ്പൊ ഗീതു അതെല്ലാം നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗോവിന്ദ് മുറിയിൽ കയറുമ്പോ ഇത് കാണണം, അങ്ങനെ താൻ പ്രഗ്നന്റാന്ന് അറിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉള്ള ഒരു ട്രിക്കുകളൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ഇതൊന്നും കാഞ്ചനയ്ക്ക് അറിയില്ലായിരുന്നു. കാഞ്ചന ലാപ്ടോപ്പ് തപ്പി ചെന്നാണ്. അപ്പോഴാണ് ഈ കാര്യം കാണുന്നത്. പെട്ടെന്ന് ആ കത്തെടുക്കുവാണ്. ആ കത്തിനകത്ത് ഗോവിന്ദന് വേണ്ടിയിട്ട് ഗീതു ഒരു കത്തെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാഞ്ചന അത് നോക്കുവാണ്. കാഞ്ചനയ്ക്കൊന്നും മനസ്സിലായില്ല. കാഞ്ചന ഓർത്ത് ഇതെന്താ എന്നോർത്തോണ്ട് അതുമായിട്ട് ഹാളിലേക്ക് അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് വരുൺ എന്ത് ചെയ്യാ, ലാപ്ടോപ്പ് ഒക്കെ ആയിട്ട് വരുണും ഹാളിലേക്ക് വന്നു. പെട്ടെന്ന് രാധികാമ്മ ആ ലാപ്ടോപ്പ് അങ്ങോട്ട് വാങ്ങി. ഇങ്ങതാടാ വരണേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഉം ഇവളായിരിക്കും ഒറ്റുകാരി, ഇവളുടെ ഈ ലാപ്ടോപ്പിനകത്ത് നോക്കിയാൽ സത്യങ്ങളൊക്കെ അറിയാന്ന് പറയാ. ഗീത പറഞ്ഞു, എന്റെ ലാപ്ടോപ്പ് ഇങ്ങോട്ട് തരാൻ പറയണം. അങ്ങനെ നിന്റെ ലാപ്ടോപ്പ് ഇപ്പൊ തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇതിനകത്തുനിന്ന് വിവരങ്ങളൊക്കെ നിനക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനല്ലേ, അതൊരിക്കലും നടക്കില്ല എന്ന് പറയാണ്. എന്നാലും ഈ കുടുംബത്തില് ചോറിനിട്ട് നിനക്ക് എങ്ങനെ തോന്നിടി കുടുംബത്തെ തന്നെ ഒറ്റക്കെടുക്കാനായിട്ട്, അതും ആ ചേതൻ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഏഹ് ഇങ്ങനെ ഒരു ചാരപ്പണി ചെയ്യാനായിട്ട് നിനക്ക് എങ്ങനെ തോന്നിന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിന് വല്ലാത്ത വിഷമായി. ഗീതു ഗോവിന്ദനടുത്ത് എന്നിട്ട് പറഞ്ഞു, കണ്ണേട്ടാ ഇതൊന്നും വിശ്വസിക്കില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് കണ്ണേട്ടന് തോന്നുന്നുണ്ടോ? അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ ആവായിരുന്നല്ലോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനത് അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കാര്യമെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, ഗീതു നീ സംസാരിക്കണമെന്ന് പറയണം. ഗീതുവിന് മനസ്സിലായി എല്ലാരും തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാണ്. ഇനിയിപ്പോ താന് ചങ്ക് പറന്ന് കാണിച്ചാലും ആരും ഒന്നും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല.
രാധികാൻ പറഞ്ഞു, ഇവള് എന്നാൽ ഈ പരിപാടി കാണിച്ചല്ലോ. വരുൺ പറഞ്ഞു, ഉം ഗോവിന്ദന് ഭയങ്കര വിശ്വാസമായിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയണം. ഇവളുടെ കള്ളത്തരം കയ്യോടെ പിടികൂടി. ഇന്നത്തോടെ ഇവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളും മിക്കവാറും ആ പാട്ടുകാരിയും കൂടെ ചേർന്നിട്ടായിരിക്കും. എത്ര രൂപയാടി ചേതൻ ഗ്രൂപ്പ് നിനക്ക് വേണ്ടി ഓഫർ ചെയ്തേ എന്നും പറഞ്ഞിട്ട് കൈ ഓങ്ങിക്കൊണ്ട് വരുൺ അങ്ങോട്ടേക്ക് ചെല്ലുവാണ് ഗീതനെ തല്ലാനായിട്ട്. പെട്ടെന്ന് വരുണിന്റെ കയ്യിലേക്ക് കയറി ഗോവിന്ദൻ അങ്ങോട്ട് പിടിക്കുകയാണ്. വരുൺ ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നല്ല അത്. വരുണിന്റെ മനസ്സിലെ വിചാരം എന്തായിരുന്നു? ഇപ്പൊ താൻ ഗീതുവിനെ രണ്ട് തല്ലു കൊടുത്താലും ഗോവിന്ദനൊന്നും മിണ്ടാൻ നിൽക്കും. കാരണം ആ രേഖകളൊക്കെ ചേതൻ ഗ്രൂപ്പിന് കൈമാറിയത് ഗീതുവാണെന്നുള്ള രീതിയിലായിരുന്നു വരുണിന്റെ പെരുമാറ്റം. പക്ഷെ ഗോവിന്ദന് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഗീതുവിന്റെ ലാപ്ടോപ്പിനകത്തുനിന്ന് വിവരങ്ങൾ ചോർത്തി കൊടുത്ത വരുണോ രാധികാമ്മയോ ചേർന്നിട്ടായിരിക്കും. അല്ലാതെ ഒരു കാരണവശാലും ഇങ്ങനെ വരാൻ വഴിയില്ല. അവർ രണ്ടുപേർക്കും അതിന്റെ പിന്നിൽ നിന്ന് അവരുടെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ കണ്ടുപിടിക്കണം. നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം ഇനി എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. അതിനേക്കാളും ഏറ്റവും വലിയ ട്വിസ്റ്റ് കാഞ്ചൻ ഇനിയിപ്പോ ആ സത്യം എല്ലാവരുടെ മുന്നിൽ ഒന്ന് വിളിച്ചു പറയാൻ അറിയത്തില്ല. ആ കത്ത് കൊണ്ടുവന്ന് എല്ലാവരുടെ മുന്നിൽ അവതരിപ്പിക്കുവോ അതോ ഇനിയിപ്പം രാധികാമ്മയുടെ കൈ കൊടുക്കുമോന്നും അറിയത്തില്ല. എങ്ങനെയെന്താ നമുക്ക് കണ്ടറിയാട്ടോ. അപ്പൊ നാളെ രാവിലെ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് വരുമ്പോ അറിയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.